അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവാണ് ഇപ്പോൾ ടാസ്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അർജുൻ അവിടെ കുറച്ച് നേരം ഇപ്പോൾ നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ അവിടെ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് കുറച്ച് നേരമെങ്കിലും വായടച്ചൊന്ന് ഇരിക്കുമോ, പാട്ട് പാടാതിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉന്നാലെ എന്നാലെ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ് അർജുൻ പാടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ശ്രീതു അങ്ങനെ പറയുന്നത്, നിനക്ക് പാട്ട് പാടാതിരിക്കാൻ പറ്റുമോ, ഓ നിനക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ, എന്നാൽ ഞാൻ പാടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അർജുൻ പാടുന്നുണ്ട്. ഞാൻ എൻ്റെ ലെഫ്റ്റ് കാലാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് ശ്രീതു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഞാനും എൻ്റെ കാല് ചേഞ്ച് ചെയ്തു, നീ തപ്പാണ് കാല് വെച്ചിട്ടുള്ളതെന്ന് ശ്രീതു പറയുന്നുണ്ട്. എന്താണേലും കുഴപ്പമില്ല, അരമണിക്കൂർ നിന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഒരു മണിക്കൂർ ആവാനായല്ലോ എന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഒരു മണിക്കൂർ നിന്നാൽ പോരാ, നോറയൊക്കെ 2.5 മണിക്കൂർ നിന്നു, അതേപോലെ തന്നെ നമ്മുടെ ഋഷി നിന്നിട്ടുണ്ട്, നന്ദനെ നിന്നിട്ടുണ്ട്, ഇവരൊക്കെ ഇതാക്കണമെങ്കിൽ ഇവർ ഞാൻ കുറച്ച് നേരം കൂടെ നിൽക്കണമെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു അധികം മിണ്ടുന്നൊന്നുമില്ല. ശ്രീതു മിണ്ടാതെ അവിടെ തന്നെ ഗെയിമിൽ ഫോക്കസ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. പാട്ടിങ്ങനെ അർജുൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിനെ.